KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 14 വ്യാഴാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിന് ഒക്ടോബർ 22 മുതൽ 31 വരെ ബഹ്റൈനിലെ സാഖിറിലുള്ള എക്സിബിഷൻ വേൾഡ് ബഹ്റൈൻ വേദിയാകും. ബഹ്റൈനിൽ ആദ്യമായാണ് ഗെയിംസ് നടക്കുന്നത്. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫയുടെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെയും ആശീർവാദത്തോടെയാണ് ഗെയിംസ് നടക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കരാറിൽ Bahrain Tourism and Exhibitions Authority CEO Sara Buhiji, Bahrain Olympics Committee Secretary General Faris Al Kooheji എന്നിവരുടെ സാന്നിധ്യത്തിൽ Exhibition World Bahrain Executive Committee Chairman Yusuf ദുവായിജും Exhibition World Bahrain General Manager Alan പ്രയോറും ചേർന്ന് ഒപ്പുവച്ചു. ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. കൂടാതെ 11 കായിക ഇനങ്ങളും അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്റ്റേഡിയങ്ങളിൽ വച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ബഹ്റിനിൽ ഈ വർഷം എത്തിയ കപ്പലുകളുടെ എണ്ണത്തിൽ 10 ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയതായി അധികൃതർ വ്യക്തമാക്കി. ഈ വർഷം ഫെബ്രുവരിയിൽ മാത്രം 82 കപ്പലുകളാണ് ബഹ്റിൻ തീരത്തെത്തിയത്. ബഹ്റിന്റെ പ്രധാനപ്പെട്ട സമുദ്രഗതാഗത കേന്ദ്രവും അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ പ്രധാന ഹബ്ബുമായാണ് ഖലീഫ ബിൻ സൽമാൻ തുറമുഖം പ്രവർത്തിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും സംയോജിത ലോജിസ്റ്റിക് സേവനങ്ങളും കാരണം ഈ തുറമുഖം ഓരോ വർഷവും സ്ഥിരമായ വളർച്ച കൈവരിക്കുന്നുണ്ടെന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിലും പ്രാദേശിക വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ ബഹ്റിന്റെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിലും ഈ തുറമുഖം വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് നാളെ രാവിലെ 7 മണിക്ക് സീഫിലെ ഇന്ത്യൻ എംബസിയിൽ പതാക ഉയർത്തൽ ചടങ്ങ് നടക്കും. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് സ്വാതന്ത്ര്യദിന പരിപാടികൾക്ക് നേതൃത്വം നൽകും. ബഹ്റിനിലെ ഇന്ത്യൻ പ്രവാസികൾ പരിപാടിയിൽ പങ്കെടുക്കണമെന്നും ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിലൂടെ അഭ്യർത്ഥിച്ചു. ബഹ്റൈനിലെ കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം 79-ാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി നാളെ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രക്തം നൽകൂ, ജീവൻ നൽകൂ എന്ന സന്ദേശവുമായി 3 മാസം കൂടുന്തോറും നടത്തിവരുന്ന ക്യാമ്പിൽ രക്തം നൽകാൻ താൽപ്പര്യമുള്ളവർ 36270501 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടതെന്ന് President Sudheer Thirunilath, General Secretary Arun Prakash, Treasurer Sujith Soman എന്നിവർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.
ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രവാസി വെൽഫെയർ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിക്കുന്നു. നാളെ വൈകിട്ട് 4 മണിക്ക് സിഞ്ചിലുള്ള പ്രവാസി സെന്ററിൽ സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ ചർച്ചാ സദസ്സ് നടക്കും. ബഹ്റിനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രവാസി വെൽഫെയർ സെക്രട്ടറി CM Muhammad Ali അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ബഹ്റൈൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ റയാൻ സ്റ്റഡി സെന്റർ നടത്തുന്ന സ്വാതന്ത്ര്യദിന സംഗമം നാളെ റയാൻ മദ്രസ അങ്കണത്തിൽ വച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന പരിപാടികൾ പ്രമുഖ സാമൂഹിക പ്രവർത്തകനും OICC global committee അംഗവുമായ ബിനു കുന്നന്താനം ഉദ്ഘാടനം ചെയ്യും. മദ്രസ വിദ്യാർത്ഥികൾക്കായി വിവിധ വൈജ്ഞാനിക പരിപാടികളും മുതിർന്നവർക്കായി ആധുനിക ഇന്ത്യ സ്വതന്ത്രയോ എന്ന വിഷയത്തിൽ ഓൺലൈൻ പ്രബന്ധരചനാ മത്സരവും ഇതോടനുബന്ധിച്ച് നടക്കും. ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ബഹ്റൈൻ സംഘടിപ്പിക്കുന്ന പൗരസഭ നാളെ വൈകിട്ട് 7-ന് സൽമാബാദ് അൽഹിലാൽ ഓഡിറ്റോറിയത്തിൽ നടക്കും. നീതി സ്വതന്ത്രമാവട്ടെ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കുന്ന സംഗമത്തിൽ doctor Babu Ramachandran, advocate MC Abdul Kareem, Shamsuddin Vellikulangara, Chemban Jalal, Pradeep Puravankara തുടങ്ങിയവർ സംബന്ധിക്കും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി വൈകിട്ട് 7 മുതൽ 9 വരെ സൽമാബാദ് അൽഹിലാൽ ഹോസ്പിറ്റലിൽ സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ GSS പൊന്നോണം 2025 നാളെ വെള്ളിയാഴ്ച വൈകിട്ട് 8 മണിക്ക് ആരംഭിക്കും. ഒരു മാസം നീണ്ടുനിൽക്കുന്ന സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളിൽ വിവിധ ദിവസങ്ങളിൽ കുടുംബാംഗങ്ങൾക്കായി കേരളീയ തനിമ എന്ന പേരിൽ ഓണപ്പുടവ മത്സരം, പായസ മത്സരം, അത്തപ്പൂക്കള മത്സരം, കൂടാതെ വഞ്ചിപ്പാട്ട്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച നടക്കുന്ന വിഭവസമൃദ്ധമായ സദ്യയോടുകൂടി ഈ വർഷത്തെ ഓണപ്പരിപാടികൾ സമാപനം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വിനോദ് വിജയൻ ജനറൽ കൺവീനറായും ശിവകുമാർ വാസുദേവൻ, ശ്രീമതി ബിസ്മി രാജ് എന്നിവർ കൺവീനർമാരായും നേതൃത്വം നൽകുന്ന ഓണാഘോഷ പരിപാടിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റിയിൽ സതീഷ് കുമാർ, ദേവദത്തൻ എന്നിവർ ജനറൽ കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കും. KMCC Bahrain Maniyur panchayat committee പാതിയാരക്കരയിലെ നവാസ് എന്ന വ്യക്തിയുടെ കിഡ്നി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി സ്വരൂപിച്ച ഫണ്ടിന്റെ ആദ്യ ഗഡു KMCC Bahrain Maniyur panchayat treasurer Jamal CK കൈമാറി. നവാസ് സഹായ കമ്മിറ്റിക്ക് വേണ്ടി കമ്മിറ്റി ചെയർമാൻ ഫണ്ട് ഏറ്റുവാങ്ങി. ചടങ്ങിൽ മുസ്ലിം ലീഗ് സ്റ്റേറ്റ് പ്രവർത്തക സമിതി അംഗം PM Abubakar master, panchayat മുസ്ലിം ലീഗ് സെക്രട്ടറി പറമ്പത്ത് കുഞ്ഞബ്ദുള്ള, മുസ്ലിം ലീഗ് നേതാക്കൾ, ബഹ്റൈൻ KMCC പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.